തൂവലൊക്കെ പോയി. ഇത് നമ്മളെ Purple Guinea കേട്ടോ, ബോസം ഫാമിൽ നമ്മൾ കൊടുക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളവരെ തുറന്നു വിടാറുണ്ട്. അപ്പോൾ വൈകുന്നേരം കൂട്ടിലാണ്ട് കയറ്റുക ചെയ്യുക. അപ്പോൾ ഇന്ന് കൂട്ടിൽ കയറ്റാൻ പറ്റിയില്ല. രാത്രി 10 മണി 11 മണിയായി. ഇവരിതാ മുകളിലിരിക്കുന്നു, അവിടെ രണ്ടുപേരും ഇരിക്കുന്നു. അപ്പോൾ അവർ കാണാണ്ട് വേണം പിടിക്കാനും. പിടിച്ചപ്പോൾ കുറച്ച് തൂവലൊക്കെ പോയിക്കണം. നോക്കിയേ, അയ്യോ കുഴപ്പമില്ല, വന്നോളൂ. പർപ്പിൾ കളർ ഇട്ടാ. ഇതിന് കൊണ്ടുവരുന്ന വിശേഷങ്ങൾ പറഞ്ഞില്ലായിരുന്നു. രണ്ടാമത്താനും പിടിച്ചിട്ടുണ്ട്. ഇവർക്കൊരു നമ്മുടെ ചെറിയൊരു സെറ്റപ്പ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇങ്ങനെ ഇപ്പോൾ ഓപ്പണാക്കി ഇടാനും പറ്റില്ല നിലക്കാണെങ്കിൽ. കാരണം ഒരു വൈൽഡ് സെറ്റപ്പാണല്ലോ, ഒരു കാട്ട് സെറ്റപ്പാണ്. മച്ചാനേ അവിടുന്ന് പറന്നുപോയി. എളുപ്പല്ലത്. കാരണം നമ്മളതിലിപ്പോൾ പൗൾട്രി കാര്യമായിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മളങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് പ്രൊസീജിയറൊന്നുമില്ല. ആകെ കുറച്ച് നാടൻ കോഴികളേ ഉള്ളൂ, അത് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അവർ വൈകിട്ടാണ് കയറി പോകും, നോർമലി കയറും. അപ്പോൾ ഇവന്മാരിങ്ങനെ കൂട്ടിലിട്ടിട്ട് ഒരു ചടപ്പ് തോന്നിയാണ് പുറത്തിറക്കിയത്. നമ്മൾ നിന്നിട്ട് കയറ്റിയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ കയറാൻ മരം കഴിഞ്ഞാൽ ഇവന്മാരും വല്ല മരത്തിൻ്റെ മുകളിലാണ് വല്ല വീടിൻ്റെ മണ്ടയിലൊക്കെ പോകും. പക്ഷേ ഇവർക്കൊരു സൈഡിൽ ഇങ്ങനെ ഒരു നെറ്റ് അടിച്ചു കൊടുത്ത് അതിൻ്റെ ഉള്ളിലൊരു സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഫസ്റ്റ് പിടിച്ചവൻ്റെ കളറ് മൊത്തം പോയിക്കണം. ഇനി കളറാവാണ്ടിട്ട് നല്ല കളറ് വരുവേ. നമ്മളിച്ചിരി കയറ് കുറവായത് കൊണ്ടാണ്. ഭയങ്കര ബേജാറിൻ്റെ ആൾക്കാരാട്ടോ ഇവര് മൂന്ന് പേര്. നമ്മളിവരെ കൊണ്ടുവരുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് വളരെ ചെറുതായിരുന്നു, ഇപ്പൊ നല്ല സൈസ് ആയിക്കണം.